ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയോ? നീ എന്തൊക്കെയാ നൂറ ഈ പറയുന്നേ? ഉമ്മാമാക്ക് ഒട്ടും വയ്യ എന്നുള്ള കാര്യം നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ? ആ പാവത്തിനെ ഏതെങ്കിലും നല്ല ഡോക്ടർമാരെ കൊണ്ട് കാണിക്കാനോ അസുഖത്തിന് ചികിത്സ നൽകാനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? ഉമ്മാക്ക് വേണ്ട ചികിത്സയെല്ലാം കൊടുക്കുന്നുണ്ടെന്ന് സുബൈർ പറഞ്ഞിരുന്നല്ലോ. സുബൈർ പറഞ്ഞു, നിങ്ങൾ അത് വിശ്വസിച്ച് മിണ്ടാതെ ഇരുന്നു. അതൊക്കെ സത്യമാണോ എന്ന് ഒന്നിവിടെ വന്ന് അന്വേഷിച്ചാരെങ്കിലും? അതുവരെ അവർ കണ്ട പാവന്നൂറെ ആയിരുന്നില്ല അവൾ ആ സമയം. അവളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ അവരുടെ മൂന്നു പേരുടെയും ഉത്തരം മുട്ടി. പെട്ടെന്നാണ് സുബൈർ അവിടേക്ക് വന്നത്. എന്താ ഇവിടെ ചർച്ച? ഡാ, നീയല്ലേ പറഞ്ഞത് ഉമ്മാൻ എവിടെയുള്ള ഏറ്റവും നല്ല ഡോക്ടറിനെയാണ് നീ കാണിക്കുന്നത് എന്ന്? എന്നിട്ട് പെട്ടെന്നിപ്പോ എങ്ങനെയാ ഈ മരണം സംഭവിച്ചത്? ഫാത്തിമ അവന്റെ ഷോൾഡറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയല്ല എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? ഇതാ അതിനുള്ള തെളിവുകളാണിതൊക്കെ. ഇവിടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലുള്ള ഏറ്റവും നല്ല ഡോക്ടറിനെയാണ് ഞാൻ ഉമ്മനെ കാണിച്ചിരുന്നത്. അവൻ അവന്റെ കയ്യിലുള്ള ഒരു കേട്ട് ലിസ്റ്റ് അവർക്ക് നേരെ നീട്ടി. അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടി അതെല്ലാം അവൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെസി അതെല്ലാം മാറി മാറി നോക്കി. അവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന മട്ടിൽ അവൾ ഇത്താത്തമാരെ നോക്കി തലയാട്ടി. ഞാൻ പൈസയുടെ കണക്ക് പറയുകയല്ല, പക്ഷേ ഉമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി എനിക്ക് എത്ര ചെലവായിട്ടുണ്ട് എന്ന് നിങ്ങളെ തന്നെ നോക്ക്. ഞാൻ നയിക്കുന്ന പൈസ മുഴുവൻ ഉമ്മാക്ക് വേണ്ടി തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഉമ്മയുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളോട് ആരോടെങ്കിലും ഞാനൊരു നയാ പൈസ ചോദിച്ചിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ഉമ്മ അവസാന നിമിഷം ഈ വീടും സ്ഥലവും എന്റെ പേരിലാക്കി തന്നത്. വീടും സ്ഥലവും നിന്റെ പേരിലോ? മൂന്ന് പേരും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ഉം ഉമ്മ മരിക്കുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് എതിർത്തിട്ടും എന്നെ കൊണ്ട് മുദ്ര പേപ്പർ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറഞ്ഞ് ഉമ്മ ഇതെന്റെ പേരിലാക്കി തന്നു. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ഇതെല്ലാം പറയുന്ന സുബൈറിനെ നൂറ ദേഷ്യത്തോടെ നോക്കി. എന്താ നൂറ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? സുബൈർ അവൾക്ക് നേരെ തിരിഞ്ഞു. പക്ഷേ നൂറ അതിന് മറുപടിയൊന്നും പറയാതെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതൊക്കെ സത്യം തന്നെയാണ് സുബൈറെ. ഞങ്ങൾ മൂന്ന് പേരും ഈ വീട്ടിലില്ലാത്ത ആൾക്കാരാ. ഞങ്ങൾക്ക് ഉമ്മാന്റെ സ്വത്തുക്കളൊന്നും വേണ്ടതാനും. ഈ നാല് സെന്റ് സ്ഥലവും പുരയിടവുമല്ലേ, അത് നീ എടുത്തെന്ന് വെച്ച് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ? അതും ഞങ്ങളോടൊന്നും ഒരു വാക്കുപോലും അറിയാതെ. എനിക്കറിയാം അവസാനം ഞാൻ തന്നെ കുറ്റക്കാരനാകുമെന്നും നിങ്ങൾക്കൊക്കെ ഇതിൽ സംശയമുണ്ടാവുമെന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ തെളിവുകളൊക്കെ സൂക്ഷിച്ചു വെച്ചത്. പിന്നെ അന്ന് ഉമ്മ തന്നെയാ പറഞ്ഞത് നിങ്ങളോട് ഇതിനെക്കുറിച്ച് ഇപ്പോ ഒന്നും പറയണ്ട എന്ന്, അറിഞ്ഞാ നിങ്ങൾ സമ്മതിക്കില്ല എന്ന്.
ഉം എന്തായാലും ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആളുകൾ വിചാരിക്കും ഉമ്മ മരിച്ച് മയ്യത്ത് കബറിൽ വെക്കുന്ന മുന്നേ മക്കളെ സ്വത്ത് തർക്കം തുടങ്ങിയെന്ന്. നൂറ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന സംശയം അവരുടെ മൂന്ന് പേരുടെയും ഉള്ളിൽ ഉണ്ടായിരുന്നു. നൂറയെ ഒറ്റയ്ക്ക് കിട്ടിയ ഒരു ദിവസം അവർ അതേക്കുറിച്ച് വീണ്ടും അവളോട് ചോദിച്ചു. അതിനുള്ള ഉത്തരം കാലം തെളിയിക്കുമെന്നായിരുന്നു അവളുടെ മറുപടി. തന്റെ ഉമ്മാന്റെ ജീവിതം അയാൾ നശിപ്പിക്കുമോ എന്ന് പേടികൊണ്ട് അവൾ അവരോടൊന്നും പറഞ്ഞില്ല. പിന്നെയും ഒരു പതിനാല് ദിവസങ്ങൾ കൂടെ എല്ലാവരും അവിടെ തന്നെ നിന്നു. മുംതാസിനും സുബൈറിനും എല്ലാവരും അവിടെ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ വീട് വിറ്റ് പൈസയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. ഇത്താ, ഞാനിന്ന് പോവട്ടോ, ഷെഫീഖിക്ക വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫൈസാമോൻ അവിടെ ഇക്കാന്റെ അടുത്തല്ലേ, അവനെ സ്കൂളിൽ പറഞ്ഞയക്കാനൊക്കെ ഉള്ളതല്ലേ. ഇക്കാക്ക് വർക്കിന് പോകുന്നതിന് മുന്നേ എല്ലാം കൂടെ കഴിയുന്നില്ല എന്ന്. അവിടുത്തെ ഉമ്മാന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ലേ, ഒരു ഗ്ലാസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കില്ല. ഞെസി പറഞ്ഞു. ഞാനും പോവുക തന്നെയാണ്. നിനക്കൊരാളുടെ കാര്യമല്ലേ നോക്കാനുള്ളൂ. അവിടെ എന്റെ അഞ്ചു മക്കളെയും കൊണ്ട് സലീമക്ക് ഇടങ്ങേറായിട്ടുണ്ടാവും. അവര് പിന്നെ കുറച്ച് വലുതായതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും. എന്നാലും രാവിലത്തെയും കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഇക്ക തന്നെയാണ്. എന്നോട് പിന്നെ എങ്ങനെയാ വരുന്നത് ചോദിക്കാന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നതാവും. ആ, ഇനിയിപ്പോ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെയുള്ളവരുടെ കണ്ണും മുഖവും കണ്ടാൽ തന്നെ അറിയാം നമ്മൾ നിൽക്കുന്നത് അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല എന്ന്. ഞാനും എന്നെ ഇക്കാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ആലോചിക്കുന്നത് അതല്ല, നൂറ അവളുടെ കാര്യത്തിലൊരു തീരുമാനം. ഞെസി ആവലാതിയോടെ പറഞ്ഞു. അവളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം? അവളെ ഇനിയും ഇവിടെ നിർത്താൻ പറ്റില്ല. ഉമ്മ ഉള്ളപ്പോ അവൾക്ക് കൂട്ടായിട്ട് ഉമ്മയെങ്കിലും ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ ഇനിയും നരകിക്കാൻ ഞാൻ എന്റെ കുട്ടീനെ ഇട്ടുകൊടുക്കില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം അവളെ. അവളിനി അവിടെ നിന്നോളും. വേണ്ട ഇത്ത, നിങ്ങൾ അങ്ങനെ പറയല്ലേ. ഷാഫിക്കയോട് സംസാരിച്ച് അവളെ എന്റെ കൂടെ നിർത്തണമെന്ന് വിചാരിച്ചിരിക്കുകയാ ഞാൻ. ഇനിയും അവളെ വിട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. ഇത്ത കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നറിഞ്ഞ ഷാഫിക്ക് പറയും എന്നാ അവിടെ നിന്നോട്ടേന്ന്. ഇവിടെ തന്നെയാണ് നിൽക്കുന്നതെന്നറിഞ്ഞ എന്റെ കൂടെ കൂട്ടാൻ സമ്മതിക്കുമായിരിക്കും. കാരണം ഇവരുടെ സ്വഭാവം അദ്ദേഹത്തിന് നന്നായി അറിയാം. ആ, എന്നാ അവനോട് ചോദിച്ചു നോക്ക്. ഇനി അഥവാ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ അവിടേക്ക് കൊണ്ടുപോയിക്കൊണ്ട്. സൗദ അപ്പോൾ തന്നെ ഷാഫിക്ക് വിളിച്ചു. ഇക്ക, നൂറയെ ഞാൻ എന്റെ കൂടെ അങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ? ഉമ്മ കൂടെ ഇല്ലാതെ അവർക്കിടയിൽ ഇവിടെ എങ്ങനെയാ അവളെ നിർത്തുക? ആ, ആ കാര്യം ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ ഒരു കാര്യം, അവള് കൂടെ ഉണ്ടെന്ന് കരുതി സിയാനോടും സേതിനോടുള്ള നിന്റെ സ്നേഹത്തിൽ ഒരു തരി പോലും കുറവ് വരുത്താൻ പാടില്ല. ഇത്രയും കാലം ഞാൻ അവരെ പൊന്നുപോലെ നോക്കിയിട്ട് ഇക്കാക്ക് ഇപ്പോഴും അങ്ങനെ തോന്നുന്നുണ്ടോ? ഇക്ക ഇപ്പോഴും അവരെ ഇക്കാന്റെ മാത്രം മക്കളായിട്ടാ കാണുന്നേ. അതുകൊണ്ടാ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുന്നത്. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല.
ഉം, അവൾ പതിയെ മൂളി. ഷേ, നീ പിണങ്ങല്ലേ? ഇന്ന് വൈകുന്നേരമല്ലേ നീ വരുമെന്ന് പറഞ്ഞത്? എന്തായാലും വരുമ്പോ അവളെയും കൂട്ടിക്കോ. ഇനിയിപ്പോ അത് വേറെ ദിവസത്തേക്ക് മാറ്റിവെക്കണ്ട. സൗദ സന്തോഷത്തോടെ ഫോൺ കട്ടാക്കി. പുറത്ത് ഡ്രസ്സ് അലക്കുകയായിരുന്ന നൂറയുടെ അടുത്തേക്ക് പോയി കാര്യം പറഞ്ഞു. ഉമ്മാമ കൂടെയില്ലാതെ എങ്ങനെ അവിടെ നിൽക്കുമെന്നോർത്ത് നെഞ്ചിൽ തീയുമായി നടക്കുന്നവൾക്ക് ആ വാർത്ത നൽകിയ സന്തോഷം ചെറുതൊന്നുമല്ലായിരുന്നു. അവൾ പണിയെല്ലാം കഴിച്ച് വേഗം പോയി ഡ്രസ്സുകളൊക്കെ എടുത്ത് ബാഗിലാക്കി. ആവശ്യമുണ്ടാവുമെന്ന് തോന്നിയ കുറച്ച് ബുക്സും എടുത്തു വെച്ചു. ഇനി അവളുടെ ഒന്നും അവിടെ വേണ്ടാന്ന് വിചാരിച്ച് ബാക്കി വന്ന അവളുടെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയി കൂട്ടിയിട്ട് കത്തിച്ചു. എന്തിനാ മോളെ ഈ കീറിയതും പിന്നിയതുമായ ഡ്രസ്സൊക്കെ ഇതിൽ എടുത്തു വെച്ചിരിക്കുന്നേ? അവിടെ നിന്ന് എടുത്തു തന്നില്ലേ, അത് മാത്രം എടുത്താ മതി. ബാക്കിയുള്ള ഡ്രസ്സൊക്കെ നമുക്ക് പോകുന്ന വഴിയെ വാങ്ങിയിട്ട് പോവാ. അതൊക്കെ വേണം ഉമ്മ, ഒരുപാട് പൈസയാവില്ലേ? നിനക്ക് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാടി പൈസ ചെലവാക്കുക? ഇപ്പൊ പടച്ചവൻ സഹായിച്ചിട്ട് എന്റെ ഭർത്താവും മക്കളും ഒക്കെ എനിക്ക് പൈസ തരുന്നുണ്ട്, സൗദ അഭിമാനത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും സിയാൻ അവരെ വിളിക്കാൻ കാറുമായി അവിടെ എത്തിയിരുന്നു. വാടാ, ചായ കുടിച്ചിട്ട് പോവാ. ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരുന്ന് ഫോൺ അടിക്കുന്ന സിയാനോട് സൗദ പറഞ്ഞു. വേണ്ട ഉമ്മ, ഇനി ഈ വീട്ടിൽ കയറില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാ. നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. ഞാൻ ഇറങ്ങുവാ. നൂറ മുംതാസിന്റെ മുന്നിൽ പോയി നിന്നു. അവർക്ക് അവളുടെ മുഖത്തേക്ക് നോക്കാൻ ഒരു നാണക്കേട് തോന്നി. നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ കാരണം എന്തെങ്കിലും സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നീ കാരണം എനിക്ക് തിരിച്ചറിവേ ഉണ്ടായിട്ടുള്ളൂ, മുംതാസ് തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ആ സമയം ഷാഹിൻ അവളെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. നിന്റെ മനസ്സ് മുഴുവൻ എന്നോട് ദേഷ്യമാവും എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞതും ചെയ്തതും എല്ലാം ശരിയായിരുന്നുവെന്ന് ഒരിക്കൽ എന്തായാലും നീ തിരിച്ചറിയും. നൂറത്താത്ത, നിങ്ങൾ പോവാണോ? ഇനി എന്നാ വരിക? സജ്ന കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എനിക്കിനി ഇവിടേക്ക് വരാനുള്ള അവസരം ഉണ്ടാകരുത് എന്നാണ് എന്റെ പ്രാർത്ഥന. എനിക്ക് ഓർത്തു വെക്കാൻ നല്ലൊരു ഓർമ്മകളും ഇവിടെ ഉണ്ടായിട്ടില്ല. മോളിത്താനെ കാണാൻ അങ്ങോട്ട് വന്നോണ്ടിട്ടോ. നൂറ അവളുടെ കവിളിൽ തലോടി. പക്ഷേ സുബൈറിനോട് മാത്രം അവൾ ഒന്നും പറഞ്ഞില്ല. അവൻ തന്റെ ഉമ്മാമയുടെ മയ്യത്തിനോട് ചെയ്ത ക്രൂരത അവളുടെ ഹൃദയത്തിൽ മായാതെ കിടക്കുന്നുണ്ടായിരുന്നു. അവനൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ ആ വീടിന്റെ പടിയിറങ്ങി. തുടരും.